സ്കൂൾ വിദ്യാർത്ഥികളുടെ യാത്ര സുരക്ഷിതമാക്കുവാനായി എല്ലാ സ്കൂൾ വാഹനങ്ങളുടെയും ഫിറ്റ്നസ് പരിശോധന കർശനമാക്കി മോട്ടോർ വാഹന വകുപ്പ്.
പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുന്നോടിയായി പെരുമ്പാവൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ പരിധിയിൽ വരുന്ന എല്ലാ സ്കൂൾ വാഹനങ്ങളുടെയും സുരക്ഷാ പരിശോധന കുറുപ്പമ്പടി സെന്റ് മേരീസ് സ്കൂൾ ഗ്രൗണ്ടിൽ നടത്തി. വാഹനങ്ങളുടെ സ്പീഡ്, വിദ്യാവാഹൻ ആപ്പിൽ രജിസ്ട്രേഷൻ, വാഹനത്തിന്റെ മെക്കാനിക്കൽ കണ്ടീഷൻ തുടങ്ങിയവ പരിശോധനയ്ക്ക് വിധേയമാക്കി. പരിശോധനയ്ക്ക് ഹാജരായ 286 വാഹനങ്ങളിൽ 217 എണ്ണത്തിൽ വിദ്യാവാഹൻ ആപ്പും സുരക്ഷാ മാനദണ്ഡങ്ങളും പാസായി. ഈ വാഹനങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ അധ്യയന വർഷ സുരക്ഷാ സ്റ്റിക്കർ പതിച്ചു നൽകുകയും ചെയ്തു. ബാക്കി വാഹനങ്ങൾ പോരായ്മകൾ പരിഹരിച്ച് അടുത്ത ദിവസം തന്നെ ഹാജരാക്കുവാനും നിർദ്ദേശം നൽകി. ഡ്രൈവർമാർക്കുള്ള ബോധവൽക്കരണ ക്ലാസും സുരക്ഷാ പരിശോധനയും സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. മൂവാറ്റുപുഴ RTO Suresh Kumar ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂൾ തുറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധനയും അതിലെ ഡ്രൈവർമാർക്കുള്ള പരിശീലന ക്ലാസ്സുമാണ് നമ്മൾ ഇന്നിവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിൽ പങ്കെടുക്കുന്ന ബസ്സുകളിൽ പരിശോധനയ്ക്ക് ശേഷം വിജയിക്കുന്ന ബസ്സുകൾക്ക് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ഒരു സ്റ്റിക്കറും നൽകുന്നതാണ്, പരിശോധന കഴിഞ്ഞു എന്നുള്ളത് അറിയിക്കുന്നതിനുള്ള. സ്കൂൾ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് വിദ്യാവാഹൻ ആപ്പ് മോട്ടോർ വാഹന വകുപ്പ് സജ്ജീകരിച്ചിട്ടുണ്ട്. അതെല്ലാ സ്കൂളുകളും ഉപയോഗപ്പെടുത്തണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ വർഷത്തെ സ്കൂൾ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള മൂവാറ്റുപുഴ RTO ഓഫീസിൻ്റെ കീഴിലുള്ള സ്കൂളുകളിലെ പരിശോധന ഇന്നത്തോടുകൂടി പൂർത്തിയാവുകയാണ്.
Motor vehicle inspector KG Dileep Kumar, Kuruppampady police station sub inspector Muhammad എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ ഷിബു എസ്, ജോർലിഷ് MJ, Rajneesh, Rajesh, Ratheesh എന്നിവർ പരിശോധനകൾക്കും നേതൃത്വം നൽകി. പുതിയ അധ്യയന വർഷത്തിൽ കുട്ടികളുടെ സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുക എന്നതാണ് ലക്ഷ്യം. സ്റ്റിക്കർ പതിക്കാത്തതും വിദ്യാവാഹൻ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാത്തതുമായ വണ്ടികളിൽ കുട്ടികളെ കൊണ്ടുപോയാൽ രക്ഷിതാക്കൾക്ക് നേരിട്ട് പരാതിപ്പെടാവുന്നതാണെന്നും അറിയിച്ചു. News desk, Perumbavoor.